ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു യാത്രയാണ്. യാത്ര എന്ന് പറഞ്ഞ ഒരു കല്യാണം കൂടാനുള്ള ഒരു യാത്രയാണ്. തിരുവനന്തപുരത്തേക്കാണ് ഇന്നത്തെ യാത്ര. തിരുവനന്തപുരം വൺ ഓഫ് my favourite സ്ഥലം. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് കല്യാണവും കൂടണം, കല്യാണത്തിന് വർക്കും ഉണ്ട്. ഹെയർ സ്റ്റൈലിങ് ചെയ്യുന്നത് ഞാനാണ് കല്യാണ പെണ്ണിൻ്റെ. അപ്പോൾ ആരുടെ കല്യാണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലിൽ, ഞാൻ പോകാറുള്ള ചാനലിലെ അവിടുത്തെ ചീഫ് മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ മോളുടെ കല്യാണമാണ് ഇന്ന്. ഇന്നല്ല, നാളെ. അപ്പോൾ ഇന്ന് ഞാൻ ട്രെയിൻ കയറി അവിടെ ചെല്ലും. വെളുപ്പിനെത്തിയിട്ട് അവിടെ നിന്നാണ് പുള്ളിക്കാരൻ്റെ വീട്. തിരുവനന്തപുരത്താണ് വീട്. മോഹൻ ചേട്ടൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അതിന് വർക്ക് ചെയ്യാനും പിന്നെ കല്യാണമുണ്ട് നമുക്ക് അവിടെ കൂടിയിട്ട്, അതും കൂടിയിട്ടായിരിക്കും ഞാൻ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പോകുന്നത് ഒറ്റക്കാണ്, കാരണം എനിക്ക് വർക്കുള്ളവരെ ഞാൻ നേരത്തെ ചെല്ലണം. ബാക്കിയുള്ള എൻ്റെ കൂടെയുള്ളവരൊക്കെ മിക്കവരും തിരുവനന്തപുരത്തുള്ളവരാണ്. പിന്നെ ഇവിടെ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നവരുടെ കുറച്ച് പേര് അവർ രാവിലെ വരുള്ളൂ, അവർ ഇത്ര നേരത്തെ വരണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു മേക്കപ്പ് ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മണി 11:30, 11:45 ആകാൻ പോകുന്നു. അപ്പോൾ അങ്ങോട്ടേക്കാണ് യാത്ര. അപ്പോൾ തിരുവനന്തപുരത്തെ കല്യാണം എങ്ങനെയാണ്, തിരുവനന്തപുരത്തെ ഒരു യാത്ര, ഒരു ചെറിയ വ്ളോഗ്, സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ട്രെയിനിന് പോകണം. അപ്പോൾ മഴ പെയ്തതേ കണ്ടോ, നല്ല മഴ പെട്ടി കിട്ടി. അപ്പോൾ ഒന്ന് മഴ കുറഞ്ഞിട്ട് വേണം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, നോർത്തിൽ നിന്നാണ്, എറണാകുളം നോർത്തിൽ നിന്നാണ് ട്രെയിൻ. നോർത്തിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരത്തേക്ക് എത്തും. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ. ഹലോ, അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് എത്തി. തിരുവനന്തപുരം എത്തിയപ്പോൾ 4:45, 4:45-ന് തിരുവനന്തപുരത്തെത്തി. നമ്മൾ മണ്ഡപത്തിലാണ് മേക്കപ്പ് ഉള്ളത്. അപ്പോൾ അങ്ങാടേക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ നമ്മൾ മണ്ഡപത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് തൊട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് എന്താ പറയുക അടുത്തുള്ളൊരു ഓഡിറ്റോറിയമാണ് വൈകുണ്ഠം ഓഡിറ്റോറിയം. ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ താഴികക്കുടം കണ്ട് നോക്കണമെങ്കിൽ ഇത് ഇവിടെ നോക്കിയത് ഇതാണ്. ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ എൻട്രി ഇല്ലേ, അതാണത്. ഗുഡ്. ഇവിടെ ഇപ്പോൾ എത്തി കല്യാണപ്പെണ്ണ് ഡ്രസ്സ് മാറേണ്ടത്. ഇവരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വിജിലാലേട്ടൻ, വിനോദേട്ടൻ, ശരത്, ഇവരെല്ലാവരും മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം ഇരിക്കുന്നു ഇവിടെ ഇന്ന്. അതെ അതെ, നമ്മുടെ മോഹൻ ചേട്ടൻ ഇവിടെ ഉണ്ട്. ഭയങ്കര കാണിച്ചു തരുന്നതാണ്. ഓക്കെ,
എല്ലാം നല്ലതായിട്ട് നടക്കട്ടെ.
ഇതാണ് മോഹൻ ചേട്ടൻ. മോഹൻ ചേട്ടൻ്റെ മോളുടെ കല്യാണമാണ് ഇന്ന്.
അതായത് തമ്പാന്റെ ഗണപതി മുതൽ പഴങ്ങാടി ഗണപതി മുതൽ എല്ലാം ഷൂട്ട് ചെയ്തിട്ട് മണ്ഡപം വരെ എത്തി.
അങ്ങനെ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ സ്വീറ്റ് ബ്രൈഡ് മീര. മീര മോഹൻചേട്ടൻ്റെ മൂത്ത മോളാണ്. രണ്ട് പെൺമക്കളാണ്. അതിനകത്ത് മൂത്ത മോളാണ് മീര. മീരയുടെ വിവാഹമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയാണ്, വിനോദേട്ടനും ശരത്തും വിജിലാലേട്ടനൊക്കെ കൂടി ഒരു മിക്സ് ആൻഡ് മാച്ച് മേക്കപ്പാണ് അവിടെ നടക്കുന്നത്. അവർ മൂന്നുപേരും മേക്കപ്പ് ചെയ്യുന്നു, ഞാൻ ഹെയർ ചെയ്യുന്നു. എനിക്ക് ഹെയർ സ്റ്റൈലിംഗ് ആണ് ചെയ്യാനുള്ളത്. അപ്പോൾ ദേ ഇതാണ് ബ്രൈഡിൻ്റെ അനിയത്തി. അനിയത്തി അവിടെ തന്നെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തി നേഴ്സിംഗ് പഠിക്കുകയാണ്. പിന്നെ അവിടെ അമ്മയുണ്ട്, വല്യമ്മ, കുഞ്ഞമ്മയൊക്കെ ഉണ്ട്. പിന്നെ ഒരു ആൻറ്റി ഉണ്ട്. ആൻറ്റി തന്നെയാണ് സാരി ഉടുപ്പിച്ചത് മീരയ്ക്ക്. ഓർണമെൻറ്റ് സെറ്റിംഗ് ഒക്കെ ആൻറ്റിയാണ് ചെയ്തത്. അങ്ങനെ ദേ എൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ഇത് ബാക്ക് ഞാൻ ചെയ്തു വെച്ചു ആദ്യം തന്നെ. അപ്പോൾ മേക്കപ്പ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ബാക്ക് ചെയ്തു വെച്ചു, അവർക്കൊരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട്. പിന്നെ ദേ സാരി ഉടുത്ത് ഓർണമെൻറ്റ് സെറ്റിംഗ് അതൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഹെയർ സ്റ്റൈലിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് നേരത്തെ റെഫറൻസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീരയുടെ ബ്ലൗസിൻ്റെ ഒരു ഹാൻഡ് വർക്കുകളാണ് കേട്ടോ. ഭയങ്കര രസമായിട്ടുണ്ട്. അത് നല്ല ഭംഗിക്ക്, അത്ര ഓവറും അല്ല, എന്നാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം, എൻ്റെ സ്ട്രൈക്ക് ചെയ്തത് മീരയുടെ ബ്ലൗസാണ്. നല്ല ബ്ലൗസ്, നല്ല ഹാൻഡ് വർക്കുള്ളൊരു ബ്ലൗസ്. അങ്ങനെ ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇപ്രാവശ്യത്തെ പോലെ തന്നെ സെൻറ്റർ എടുത്തിട്ട് നെറ്റിച്ചുട്ടി വെച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു ലൈൻസൊക്കെ കൊടുത്തു, പുള്ളിങ്ങിൻ്റെ ലൈൻസൊക്കെ കൊടുത്തുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് എനിക്ക് റെഫറൻസ് വന്നത്. ഞാൻ അതിൻ്റെ മാക്സിമം ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്, ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ദേ പ്രദീപേട്ടനും വന്നത്. ഈ നിൽക്കുന്നതാണ് പ്രദീപേട്ടൻ. അവിടെ ഒരു സൈഡിൽ നിൽക്കുന്ന കണ്ടില്ല വെള്ള ഷർട്ട് ഇട്ട്, അത് പ്രദീപേട്ടൻ. അതും ഇവരുടെയൊക്കെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. കുറച്ച് വൈകിയാണ് വന്നത്. അപ്പോൾ അങ്ങനെ ശരത്തിൻ്റെ ക്യാമറ സ്കിൽസൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. ഇങ്ങനെ ദേ ഇതാണ് ഹെയർ സ്റ്റൈലിൻ്റെ ഒരു പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ബ്രൈഡിൻ്റെ ഫൈനൽ ലുക്ക്. എന്താ പറയുക, ഇത് ഫസ്റ്റ് സാരിയാണ്, കെട്ടിൻ്റെ സമയത്തുള്ള സാരിയാണ്. നല്ല മേക്കപ്പ്, നല്ല സ്കിൻ ഫിനിഷ് ആയിട്ടുള്ള മേക്കപ്പ്. പിന്നെ ഹെയർ നിങ്ങളാണ് പറയേണ്ടത്. അങ്ങനെ ഞാൻ ബ്രൈഡിൻ്റെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. കല്യാണത്തിന് ഒരു ചെറിയ ഗിഫ്റ്റ് എൻ്റെ വക, അതും കൊടുത്തു. ഇതേ മണ്ഡപമൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയി, പരിപാടി നടക്കാനുള്ളൊരു ടൈം ആയിക്കൊണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കൊക്കെ ആയിട്ട് ഫൈനൽ ഫിനിഷിങ്. അങ്ങനെ നടക്കുകയാണ്.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കടയാണ് ഹോട്ടൽ ഗൗരി ശങ്കർ. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഏത് നടയാണത്? ക്ലോക്ക് റൂം അല്ല, വടക്കേ നട, തെക്കേ നട.
ഒക്കെ ഇതിലുണ്ടോ?
ആ അതെ, തെക്കേ നട അവിടെയുള്ള ഗൗരി ശങ്കർ. ഇവിടെയാണ് അടദോശ അവിയലൊക്കെ ഉള്ളത്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്. നമ്മൾ അവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ മുഹൂർത്തത്തിനുള്ള ടൈമായി. ഇതാണ് എൻട്രിയിലുള്ള ഒരു ഡെക്കറേഷൻ, നല്ല സൂപ്പർ ഡെക്കറേഷൻ. അങ്ങനെ ഒരേ സെലിബ്രിറ്റീസ് ഇങ്ങനെ വരാൻ തുടങ്ങി. മോഹൻ ചേട്ടൻ ഭയങ്കര സീനിയർ ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ ദേ മേനക ചേച്ചി വന്നു. ഒരുപാട് സെലിബ്രിറ്റീസ് വരുന്നു കേട്ടോ. പിന്നെ ദേ ഒ രാജഗോപാൽ സാർ, മുൻ MLA of Nemom മണ്ഡലം സാറ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സീരിയലിലുള്ള കുറേ ആൾക്കാർ, സാജൻ സൂര്യചേട്ടൻ, ദേ ഈ ചേച്ചി, സീരിയലിലുള്ള മിക്കവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ MG Sreekumar sir, സാറിൻ്റെ വൈഫ്, ശ്രീകണ്ഠൻ നായർ സാർ, സാറിൻ്റെ വൈഫ്, ചിപ്പി ചേച്ചി, നന്ദു ചേട്ടൻ, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് തലേ ദിവസവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മിക്ക സെലിബ്രിറ്റി, കാരണം മോഹൻ ചേട്ടനെ അടുത്തറിയാവുന്ന മിക്കവരും വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, ദേ തിരുവനന്തപുരത്ത് സദ്യ. തിരുവനന്തപുരത്ത് സദ്യ ഞാൻ രണ്ടാമത്തെ തവണയാണ് കഴിക്കുന്നത്. കല്യാണ സദ്യ തിരുവനന്തപുരത്ത് ഒരുപാട് വർക്കിന് വന്നിട്ടുണ്ടെങ്കിലും കല്യാണ സദ്യ ഞാൻ രണ്ടാമത്തെ തവണയാണ് കഴിക്കുന്നത്. അടിപൊളിയാണ്. അത് അറിഞ്ഞും കണ്ടും കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് തിരുവനന്തപുരത്തെ സദ്യയിലെ കറികൾ. നമ്മുടെ അവിടുത്തെ തന്നെ എറണാകുളം സൈഡിലെ കറികൾ പോലെ തന്നെയാണ്. പക്ഷേ അവരുടെ തനത് വിളമ്പ് സ്റ്റൈലും അവരുടേതായിട്ടുള്ളൊരു സ്റ്റൈലും ഉണ്ട് വിളമ്പിനതിന്. എന്താ പറയുക, നമ്മുടെ എറണാകുളം പോലെയല്ല. ആദ്യം തന്നെ ചോറ് വരും. ചോറ് നമ്മൾ ആദ്യം തന്നെ 3 പാർട്ടാക്കി ആദ്യം തന്നെ വെച്ചേക്കണം. നമ്മുടെ ഇവിടുത്തെ പോലെ ഒറ്റയടിക്ക് കഴിക്കരുത്. അതിനകത്തൊരു പാർട്ടിൽ ആദ്യം പരിപ്പും നല്ല നെയ്യും വരും. അത് കഴിച്ചതിന് ശേഷം സെക്കൻഡ് പാർട്ട് എടുക്കുക. സെക്കൻഡ് പാർട്ടിനകത്തേക്ക് നമുക്ക് സാമ്പാർ വരും. സാമ്പാർ നല്ല സാമ്പാർ കൂട്ടി കഴിച്ച് കഴിയുമ്പോഴത്തേക്കും 3 ടൈപ്പ് പായസമാണ് തിരുവനന്തപുരം സദ്യക്ക് ഉണ്ടാവുന്നത്. അത് ഏത് സദ്യ ആയാലും തിരുവനന്തപുരം സദ്യക്ക് 3 ടൈപ്പ് പായസം ഉണ്ടാകും. ആദ്യം ഒരു അടപ്രഥമൻ വരും. അടപ്രഥമൻ നമ്മൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല പരിപ്പ് പായസം വരും. പരിപ്പ് പായസം നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പായസമാണ് പരിപ്പ് പായസം, പ്രത്യേകിച്ച് അവിടുത്തെ. ദേ ഇതൊക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് കേട്ടോ. നമ്മൾ അവരുടെ ഒപ്പമാണ് ചോറ് കഴിച്ചത്. അതിന് ശേഷം ദേ തിരുവനന്തപുരക്കാരുടെ സ്പെഷ്യൽ സാധനം ബോളി. ബോളി വരും. ബോളിയുടെ ഒപ്പം പാൽപ്പായസം വരും. അതിപ്പോൾ പാൽപ്പായസം ഏത് ടൈപ്പ് വേണമെങ്കിലും വരാം. സേമിയ പായസം വരാം, അരിപ്പായസം വരാം. എനിക്ക് ആദ്യത്തെ ടൈം സേമിയ പായസമായിരുന്നു, ഇവിടെ അരിപ്പായസമായിരുന്നു. അതിനുശേഷം പുളിശ്ശേരി കൂട്ടി ചോറ് പിന്നെയും കഴിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം രസം വരും. രസം വന്നതിന് ശേഷം നല്ല നല്ല നാടൻ മോര് വരും. മോരും വെള്ളം. മോരും വെള്ളം വന്നതിന് ശേഷം നമ്മുടെ സദ്യ ഫിനിഷായി. ഇതാണ് തിരുവനന്തപുരം സദ്യ. അങ്ങനെ സദ്യ കഴിച്ചു. അമ്മേ ഭയങ്കര ക്ഷീണം. ഇതാണ് തിരുവനന്തപുരത്തെ സദ്യ. ഇത് ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് തിരുവനന്തപുരത്തെ ഒരു കല്യാണ സദ്യ കഴിക്കുന്നത്. ഫസ്റ്റ് കഴിക്കണവരാണെങ്കിൽ പണി 10-ൻ്റെ കിട്ടും. ഞാൻ ഫസ്റ്റ് കഴിച്ചപ്പോൾ പണി 10-ൻ്റെ കിട്ടിയതാണ്. കാരണം അവരുടെ രീതി നമ്മളുടെ എറണാകുളം കൊച്ചി രീതി പോലെയല്ല. അവരുടെ ഒരു സ്പെഷ്യൽ രീതിയുണ്ട് വിളമ്പണതിന്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചോറ് 2-3 പ്രാവശ്യം വരും. അപ്പോൾ ആദ്യമൊക്കെ എന്നാ ഞാൻ വന്നപ്പോഴത്തേക്കും ചോറൊക്കെ കുറേ തന്നപ്പോഴത്തേക്കും അത് ആദ്യം പരിപ്പ് കറി കൂട്ടി ഫുള്ളും കഴിച്ചു, പിന്നെ സാമ്പാർ കൂട്ടി പിന്നെയും കഴിച്ചു, പിന്നെ പായസം. അപ്പോൾ വയറ് ഒട്ടും അനക്കാൻ പറ്റാണ്ട് ഇതായിപ്പോയി. ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും കണ്ട് പഠിച്ച് ഞാൻ ഇങ്ങനെ 3 പോർഷനാക്കി വെക്കണം, അത് 3 3 ടൈമിൽ കഴിക്കാനുള്ളതാണ് എന്നൊക്കെ ഉള്ള പോർഷനാക്കി വെച്ചു. അങ്ങനെ അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി ഒക്കെ കഴിഞ്ഞ് ഇനി ഞാനിന്ന് ഇവിടെ നിന്ന് നേരെ
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ കൊച്ചി പിടിക്കുമെന്ന് തന്നെ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഒരു ചെറിയ വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.